നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
രാജ്യത്തിനി നടക്കാനുള്ളത് ആറാം ഘട്ടവും ഏഴാം ഘട്ടവുമായി നൂറ്റി പതിനാല് സീറ്റുകളിലേക്കുള്ള മത്സരം മാത്രമാണ്. അതായത് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ സീറ്റുകളിൽ കേവലം നൂറ്റി പതിനാല് ലോക്സഭാ സീറ്റുകളിലേക്കുള്ള മത്സരം മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ഏറെ പ്രാധാന്യത്തോടു കൂടി നമുക്കറിയാം, അതിനകത്ത് ആറാം ഘട്ടത്തിൽ വരുന്നത് ഡൽഹിയും ഹരിയാനയും ഒക്കെയാണ്. അതിൽ ഏറെ പ്രാധാന്യമുള്ളത് ഈ സ്ഥലങ്ങളിൽ കെജ്രിവാളിൻ്റെ ഇമ്പാക്റ്റ് വളരെ വലുതായിരിക്കും. എന്നാൽ ഏഴാം ഘട്ടത്തിൽ ആം ആദ്മിയുടെ അതിപ്രസരമുള്ള പഞ്ചാബ്, എന്നാൽ കോൺഗ്രസിനും അതേ രീതിയിൽ തന്നെ സ്വീകാര്യതയുള്ള പഞ്ചാബ്, പഞ്ചാബിലും ഹിമാചൽ പ്രദേശിലുമായിട്ടാണ് ഏഴാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് പരിപൂർണമായും എല്ലാ മണ്ഡലങ്ങളിലും നടക്കാൻ പോകുന്നത്. അതിനോടൊപ്പം തന്നെ യു പിയിലും ബീഹാറിലും ബംഗാളിലും ഒഡീസയിലും ഏഴാം ഘട്ടത്തിലും കൃത്യമായി പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന രാഷ്ട്രീയ സാഹചര്യം തന്നെയായിരിക്കും. അതിനകത്ത് എടുത്തു പറയേണ്ടത്, കൃത്യമായും ഏഴാം ഘട്ടത്തോടു കൂടി ഈ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ വിധി നിർണയം പൂർത്തീകരിക്കപ്പെടുകയാണ്. ജൂൺ നാലിന് വോട്ടെണ്ണൽ നടക്കുന്നതിന് മുന്നോടിയായി തന്നെ ഇന്ത്യ മുന്നണിക്ക് വലിയ പ്രതീക്ഷകളിലേക്ക് കാര്യങ്ങൾ ചുവടുവെക്കുകയാണ്. ഒറ്റയ്ക്ക് മുന്നൂറിൽ കൂടുതൽ സീറ്റുകൾ നേടിയെടുത്തിരിക്കും ഇന്ത്യ മുന്നണി എന്നാണ് ഇന്ത്യ മുന്നണിയുടെ നേതാക്കളിൽ ഒരാളായിട്ടുള്ള അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞിരിക്കുന്നത്. കെജ്രിവാൾ കൃത്യമായി തന്നെ പറയുന്നു, ബി ജെ പിക്ക് അകത്ത് പടലപ്പിണക്കമുണ്ട്, R S S B J പിയോടൊപ്പം തന്നെ അല്ല നിൽക്കുന്നത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജെ പി നദ്ദ പറഞ്ഞ വാക്കുകൾ തന്നെ അതിന് വ്യക്തമാണ്. ആർ എസ് എസ് അവരുടെ പണി നോക്കൂ, ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ പണി നോക്കാൻ എന്ന രീതിയിലാണ് ആർ എസ് എസിനെ ബി ജെ പി വളരെ മോശമാകുന്ന രീതിയിൽ കളിയാക്കി വിടുന്നത്. ഇത് വലിയ രീതിയിൽ ബി ജെ പി വോട്ടുകൾ കുറയാൻ കാരണമാകും എന്നതും, അതുമാത്രമല്ല ബി ജെ പിക്കുള്ളിൽ തന്നെ അധികാരത്തിൻ്റെ വടംവലി നടക്കുകയാണ്. കൃത്യമായും യോഗിയെ ഉത്തർപ്രദേശിൽ നിന്നും മാറ്റാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമം അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ നടത്തുന്നു. അതുമാത്രമല്ല ദേശീയ അധ്യക്ഷനായ ജെ പി നദ്ദയെ മാറ്റാൻ വേണ്ടിയുള്ള ശ്രമം, ഇത്തരത്തിൽ പല രീതിയിലുള്ള കളികൾ നടക്കുകയാണ്. യു പി രാഷ്ട്രീയത്തിൽ മാത്രമല്ല ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ ബി ജെ പിക്ക് അടിതെറ്റാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്നുള്ളത് കൃത്യമാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് ഇന്ത്യ മുന്നണി കെട്ടുറപ്പോടുകൂടി ഒറ്റയ്ക്ക് ഇവിടെ ഭരണമുറപ്പിക്കും എന്ന് തന്നെയാണ് എന്ന് ഇന്ത്യ മുന്നണി നേതാക്കൾ പറയുന്നതിനോടൊപ്പം തന്നെ ഗ്രാഫിക്കൽ റെക്കോർഡ് വെച്ചാണ് പറയുന്നത്. അതായത് സി ഫോർ വോട്ടിംഗ് സർവേ നടത്തുന്ന പ്രേംചന്ദ് പറഞ്ഞിരിക്കുന്ന വാക്കുകൾ വളരെ വ്യക്തമാണ്. ഇക്കുറി ഇന്ത്യ മുന്നണിക്ക് ഒരുപക്ഷേ വിജയം ലഭിച്ചാൽ അതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. അത്രയേറെ ബി ജെ പിക്ക് ഗ്രാഫ് പിന്നോട്ട് പോയിരിക്കുന്നു. തെരഞ്ഞെടുപ്പിൻ്റെ ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും കഴിഞ്ഞതോടുകൂടി കാര്യങ്ങൾ ബി ജെ പിയുടെ കൈവിടുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ഉണ്ടായത്.
കർണാടകയിലെ പ്രശ്നങ്ങൾ എല്ലായിടത്തേക്കും പടർന്നു എന്ന് തന്നെ പറയണം. ദേശീയ രാഷ്ട്രീയത്തിൽ ഇന്ത്യയുടെ ഗ്രാഫ് പല മാനദണ്ഡങ്ങളിലും ഇന്ത്യയിൽ പിറകോട്ടടിച്ച ബി ജെ പി സർക്കാർ പാചകവാതകത്തിന് മാത്രമല്ല, ഇവിടെ തൊഴിലില്ലായ്മയും വിലക്കയറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, പണപ്പെരുപ്പം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ബി ജെ പി എടുത്ത നിലപാട് അത് തെറ്റായിരുന്നു എന്ന് ബോധ്യമാകുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ വോട്ടിംഗ് സർവേകളിലെല്ലാം തന്നെ ബി ജെ പിക്ക് ഉണ്ടായിരുന്ന ഹൈപ്പ്, ഒരു ആറ് മാസം മുമ്പുണ്ടായിരുന്ന ഹൈപ്പ്, അതെല്ലാം തന്നെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്.